ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ.
ശ്രീ ഗുരുഭ്യോ നമ. Jyothishatheertham ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ജ്യോത്സ്യൻ KS Rajendran master. 1201-ാം ആണ്ട് ചിങ്ങമാസം അവസാന പകുതിയിൽ തുലാക്കൂറിൽ ജനിച്ചവർ അനുഭവിക്കാനിടയുള്ള ചാരഫലങ്ങൾ എന്തൊക്കെയാണെന്ന് പരിശോധിക്കാം. ചിത്തിര, അര, ചോതി, വിശാഖം കാല് എന്നീ നക്ഷത്രങ്ങളാണ് തുലാക്കൂറിൽ ഉൾപ്പെടുന്നത്. ആദ്യമായി ഗ്രഹസ്ഥിതി പരിശോധിക്കാം. വ്യാഴം മിഥുനം രാശിയിലും ശനി മീനൻ രാശിയിലും സ്ഥിതി ചെയ്യുന്നു. ചിങ്ങമാസം 29 വരെ ശുക്രൻ കർക്കിടകം രാശിയിലും അതിനുശേഷം ചിങ്ങം രാശിയിലും സ്ഥിതി ചെയ്യും. ചിങ്ങം 30 വരെ ബുധൻ ചിങ്ങം രാശിയിലും അതിനുശേഷം കന്നി രാശിയിലും സ്ഥിതി ചെയ്യും. സൂര്യൻ ചിങ്ങം രാശിയിൽ സ്ഥിതി ചെയ്യുന്നു. ചൊവ്വ കന്നി രാശിയിൽ സ്ഥിതി ചെയ്യുന്നു. രാഹു കുംഭൻ രാശിയിലും കേതു ചിങ്ങം രാശിയിലും സ്ഥിതി ചെയ്യുന്നു. ഇതാണ് പ്രധാന ഗ്രഹസ്ഥിതി. തുലാക്കൂറുകാരെ സംബന്ധിച്ച് വ്യാഴം നിൽക്കുന്നത് ഒമ്പതാം ഭാവത്തിലാണ്. ഒമ്പതാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴം ശുഭഫലങ്ങളാണ് ഈ കൂറുകാർക്ക് നൽകുന്നത്. ഭാര്യ ലബ്ധി, സന്താന ലബ്ധി, ധനലാഭം, സൽക്കർമ്മങ്ങൾ ചെയ്യാനുള്ള അവസരം, അതുപോലെ കർമ്മസിദ്ധി, ആജ്ഞാശക്തി, ഇതൊക്കെ ഒമ്പതാം ഭാവത്തിലെ വ്യാഴം നൽകുന്ന ചാരഫലങ്ങളാണ്. വിവാഹം കഴിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിന് അനുയോജ്യമായ സമയമാണ്. അതുപോലെ ഭാര്യ വളരെ ദൂരദേശത്ത് കഴിയുന്നവർക്ക് അവരുമായി സംഗമിക്കാനുള്ള അവസരം ഉണ്ടാകും. സന്താനങ്ങളെ ഓർത്ത് ദുഃഖിക്കുന്നവർക്ക് അതെല്ലാം അവസാനിച്ച് സൽസന്താന ലബ്ധിക്കുള്ള അവസരം ഉണ്ടാകും. സാമ്പത്തികമായി ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നവർക്ക് അതൊക്കെ മാറി സാമ്പത്തികമായ നേട്ടങ്ങൾ വന്നു ചേരും. വിവിധ മേഖലകളിൽ നിന്നും അപ്രതീക്ഷിതമായ ധനലാഭം ഈ കൂറുകാർക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ സൽക്കർമ്മങ്ങൾ ചെയ്യാനുള്ള അവസരങ്ങൾ ലഭിക്കും. തങ്ങളുടെ മനസ്സിന് തൃപ്തികരമായ രീതിയിൽ പ്രവർത്തിക്കാനുള്ള അവസരങ്ങൾ കൈവരും. തങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഏത് ജോലിയും വിജയിപ്പിക്കുവാനും അതിൽ നിന്നും വലിയ നേട്ടങ്ങൾ കൈവരുവാനും ഇടയാവും. തങ്ങൾ ആഗ്രഹിക്കുന്ന ജോലി ഈ കൂറിൽ ജനിച്ചവർക്ക് ലഭിക്കും. വലിയ ആജ്ഞാശക്തിയോടെ സമൂഹത്തിൽ ഇടപെടുന്നതിന് ഇവർക്ക് അവസരമുണ്ടാകും. ഉന്നതമായ പദവി നേടുന്നതിനും അതിനനുസൃതമായി ജീവിക്കുന്നതിനും ഇവർക്ക് അവസരമുണ്ടാകും. ചിങ്ങം 29 വരെ ശുക്രൻ സ്ഥിതി ചെയ്യുന്നത് ഈ കൂറുകാർക്ക് പത്താം ഭാവത്തിലാണ്. പത്താം ഭാവത്തിലെ ശുക്രൻ നൽകുന്ന ചാരഫലം അത്ര ഗുണമുള്ളതല്ല.
സ്ത്രീകൾ നിമിത്തം ചില ബുദ്ധിമുട്ടുകളൊക്കെ വരുവാൻ സാധ്യതയുണ്ട്. സ്ത്രീകൾ കാരണമായി കലഹങ്ങൾ ഉണ്ടായേക്കാം. അതുപോലെ അപമാനം സഹിക്കേണ്ടതായി വരും. അതുകൊണ്ട് സ്ത്രീകളുമായി ബന്ധപ്പെടുമ്പോൾ അല്ലെങ്കിൽ സ്ത്രീകളുമായി ഇടപഴകുമ്പോൾ വലിയ ജാഗ്രത കൊടുക്കേണ്ടതാണ്. കുടുംബത്തിൽ ഭാര്യ ഭർത്തൃ ബന്ധം തകരാതിരിക്കുന്നതിനും ശ്രദ്ധ കൊടുക്കണം. എന്നാൽ ചിങ്ങമാസം 29 മുതൽ ചിങ്ങം രാശിയിലേക്ക് മാറുന്ന ശുക്രൻ ഇവർക്ക് വളരെ അനുകൂലമാണ്. 11-ാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ശുക്രൻ വലിയ ബന്ധുലാഭം ഇവർക്ക് നൽകുന്നതാണ്. ധാരാളമായി ബന്ധുജനങ്ങളെ ലഭിക്കുവാൻ ഇടവരും. പുതിയ പുതിയ ബന്ധങ്ങളിൽ ഏർപ്പെടും. അതുപോലെ മൃഷ്ടാന്ന ഭോജനവും ഈ ശുക്രൻ ഇവർക്ക് നൽകും. സാമ്പത്തികമായ നേട്ടവും അതുപോലെ ഭാര്യാ സുഖവും ഒക്കെ ഈ ശുക്രൻ ഇവർക്ക് നൽകുന്നതാണ്. മാനസികമായ വലിയ ഉന്മേഷവും സന്തോഷവും ഒക്കെ ഇവർക്ക് അനുഭവിക്കാൻ ഇടവരും. സുഗന്ധദ്രവ്യങ്ങൾ ധാരാളമായി ലഭിക്കാനുള്ള അവസരമുണ്ടാകും. വിശിഷ്ട വസ്ത്രങ്ങളും അതുപോലെ പുതിയ രീതിയിലുള്ള ഗൃഹോപകരണങ്ങളൊക്കെ ധാരാളമായി വാങ്ങിക്കുവാനും അനുഭവിക്കുവാനും ഇടവരും. ഈ കൂറുകാർക്ക് സൂര്യൻ സ്ഥിതി ചെയ്യുന്നത് 11-ാം ഭാവത്തിലാണ്. 11-ാം ഭാവത്തിലെ സൂര്യന്റെ ചാരഫലവും വളരെ അനുകൂലമാണ്. സ്ഥാനാന്തരപ്രാപ്തിയും ഐശ്വര്യവും രോഗമുക്തിയുമാണ് ഈ സൂര്യൻ ഇവർക്ക് നൽകുന്ന ഗുണഫലങ്ങൾ. ഇപ്പോൾ ഉള്ള അവസ്ഥയിൽ നിന്നും വലിയ ഒരു ഉയർച്ച ഇവർക്ക് പ്രതീക്ഷിക്കാം. ഉദ്യോഗസ്ഥന്മാർക്ക് ഒക്കെ പ്രമോഷൻ കിട്ടുവാനുള്ള സാധ്യതയുണ്ട്. പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് കൂടുതൽ അധികാര സ്ഥാനങ്ങളിലേക്ക് എത്തുവാൻ കഴിയും. മറ്റുള്ളവരുടെ അംഗീകാരം വളരെ വേഗത്തിൽ ഇവർക്ക് നേടിയെടുക്കുവാൻ കഴിയുന്നതാണ്. എല്ലാവിധ ഐശ്വര്യങ്ങളും അനുഭവിക്കാൻ യോഗമുണ്ട്. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കും. വിവാഹം, അതുപോലെ പുതിയ വീട്, ഉദ്യോഗം ഇതൊക്കെ ലഭിക്കുവാൻ ഈ കൂറുകാർക്ക് ചിങ്ങത്തിന്റെ അവസാന പകുതി ഉപകരിക്കും. വസ്തു വാങ്ങിക്കുവാനും വാഹനം വാങ്ങിക്കുവാനും ആഗ്രഹിക്കുന്നവർക്ക് അത് നടത്താനുള്ള അവസരമാണ് ചിങ്ങത്തിന്റെ അവസാന പകുതി. രോഗങ്ങൾ കൊണ്ട് ദുരിതങ്ങൾ അനുഭവിക്കുന്നവർക്ക് അതിൽ നിന്നുമെല്ലാം മോചനമുണ്ടാവും. വളരെ പെട്ടെന്ന് തന്നെ രോഗത്തിൽ നിന്നും സുഖം പ്രാപിക്കുകയും വലിയ ഒരു ആരോഗ്യസ്ഥിതി കൈവരിക്കാൻ കഴിയുന്നതുമാണ്.
ഈ കൂറുകാർക്ക് ബുധൻ സ്ഥിതി ചെയ്യുന്നത് 11-ാം ഭാവത്തിലാണ്. 11-ാം ഭാവത്തിലെ ബുധനും വളരെ അനുകൂലമായ ഫലങ്ങളാണ് ഈ കൂറുകാർക്ക് നൽകുന്നത്. മനോഹരമായ സംസാര ശൈലിയിലൂടെ മറ്റുള്ളവരെ ആകർഷിക്കുവാനും അവരുടെ പ്രീതി നേടിയെടുക്കുവാനും ഇവർക്ക് കഴിയും. തങ്ങളുടെ സംസാര മികവ് കൊണ്ട് മറ്റുള്ളവരുടെ സഹായങ്ങളൊക്കെ നേടിയെടുക്കുവാനുള്ള അവസരമുണ്ടാകും. വിവിധ തലങ്ങളിൽ നിന്നും സാമ്പത്തികമായ നേട്ടം പ്രതീക്ഷിക്കാം. കർമ്മരംഗം വലിയ വിജയത്തിലേക്ക് എത്തുന്നതാണ്. കർമ്മരംഗത്ത് നിന്നും വലിയ സാമ്പത്തിക ലാഭം ഉണ്ടാകും. എല്ലാ കാര്യങ്ങളിലും വിജയം നേടാൻ കഴിയുന്നതാണ്. തങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിക്കും. എല്ലാ കാര്യങ്ങളിലും തങ്ങൾക്ക് അനുകൂലമായ തീരുമാനങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനനുകൂലമായ അവസരം ഉണ്ടാകും. വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും അനുകൂല സമയമാണ്. ഭാര്യയും സന്താനങ്ങളുമായി അകന്നു കഴിയുന്നവർക്ക് അവരുമായി ഒന്നിച്ചു ചേരുവാനുള്ള അവസരമുണ്ടാകും. ജോലിക്ക് വേണ്ടിയും കച്ചവടത്തിന് വേണ്ടിയുമൊക്കെ ദൂരദേശത്ത് കഴിയുന്നവർക്ക് നാട്ടിൽ വന്ന് ഭാര്യയും മക്കളുമായി ഒന്നിച്ച് കഴിയുന്നതിനുള്ള അവസരമുണ്ടാകും. അതുപോലെ തന്നെ സുഹൃത്തുക്കളും ബന്ധുക്കളുമായി ഒന്നിച്ച് സഹവസിക്കാനുള്ള അവസരവും ചിങ്ങത്തിന്റെ അവസാന പകുതിയിൽ ഈ കൂറുകാർക്ക് ലഭിക്കും. ചിങ്ങമാസം 30-ാം തീയതി കന്നിരാശിയിലേക്ക് മാറുന്ന ബുധൻ ഇവർക്ക് അനുകൂല ഫലമല്ല നൽകുന്നത്. ചില ശത്രുഭയങ്ങളും രോഗഭയവുമൊക്കെ ഇവരിൽ ഈ ബുധൻ ജനിപ്പിച്ചേക്കാം. എന്നാൽ 11-ാം ഭാവത്തിൽ നിൽക്കുന്ന സൂര്യൻ വിപരീത ഭേദം ചെയ്യുന്നതിനാൽ ബുധന്റെ ഈ ദോഷഫലങ്ങളൊന്നും അനുഭവത്തിൽ വരുന്നതല്ല. ശനി ഈ കൂറുകാർക്ക് ചാരവശാൽ 6-ാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. 6-ാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ശനി ഗുണഫലങ്ങളാണ് നൽകുന്നത്. രോഗദുരിതങ്ങൾക്കും ശത്രു ദോഷങ്ങൾക്കുമൊക്കെ നാശമുണ്ടാകും. രോഗം കൊണ്ട് ദുരിതം അനുഭവിച്ചവർക്ക് അതിൽ നിന്നും വളരെ പെട്ടെന്ന് മുക്തി നേടാൻ കഴിയും. അതുപോലെ ശത്രുക്കളെ കൊണ്ട് ഉപദ്രവങ്ങൾ നേരിട്ടവർക്ക് അതെല്ലാം മാറി വലിയ സമാധാനവും സന്തോഷവും ഒക്കെ അനുഭവപ്പെടും. ശത്രുക്കളൊക്കെ മിത്രങ്ങളായി മാറും. സകല കാര്യത്തിലും വിജയം നേടുവാൻ കഴിയും. തങ്ങൾ ചെയ്യുവാൻ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യത്തിലും വലിയ വിജയമുണ്ടാകും. എല്ലാ കാര്യങ്ങളും പൂർണ്ണമായി വിജയിപ്പിക്കുവാൻ സാധിക്കുന്നതാണ്. വലിയ നേട്ടം ജീവിതത്തിൽ ഇവർക്ക് കൈവരും. 12-ാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ചൊവ്വ ഈ കൂറുകാരെ സംബന്ധിച്ച് അനാവശ്യമായ ചെലവുകളൊക്കെ ഉണ്ടാക്കുന്നതാണ്. പിത്തകോപം കൊണ്ട് ചെറിയ രോഗങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ നേത്രരോഗം വരാനും സാധ്യതയുണ്ട്. എന്തെങ്കിലും രോഗലക്ഷണം കാണുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ വൈദ്യസഹായം തേടുന്നത് നല്ലതായിരിക്കും. 11-ാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന കേതു വലിയ ഗുണഫലങ്ങളാണ് ഈ കൂറുകാർക്ക് നൽകുന്നത്.
ജനപദങ്ങളുടെ നേതൃപദവി ഏറ്റെടുക്കുവാനുള്ള അവസരങ്ങളൊക്കെ ഉണ്ടാകും. നാനാവിധത്തിലുള്ള സുഖാനുഭവങ്ങൾ ഇവർക്ക് വന്നു ചേരും. മാനസികമായ ദുഃഖങ്ങളോ സമ്മർദ്ദങ്ങളോ ഒന്നും അനുഭവപ്പെടുന്നതല്ല. വലിയ സന്തോഷവും ഉന്മേഷവും ഒക്കെ അനുഭവപ്പെടും. എന്നാൽ അഞ്ചാം ഭാവത്തിലെ രാഹു പുത്രന്മാരുമായിട്ട് വേർപെട്ട് കഴിയാനുള്ള യോഗം ഉണ്ടാക്കും. ഉദ്യോഗത്തിന് വേണ്ടിയോ അല്ലെങ്കിൽ ബിസിനസ്സിന് വേണ്ടിയോ ഒക്കെ ദൂര സ്ഥലത്തേക്ക് മാറി താമസിക്കേണ്ട അവസരം ഉണ്ടാകും. പൊതുവെ തുലാക്കൂറുകാർക്ക് ചിങ്ങത്തിന്റെ അവസാന പകുതി കൂടുതലായി ഗുണഫലങ്ങൾ അനുഭവപ്പെടുന്ന സമയമാണ്. ചെറിയ ചെറിയ ദോഷഫലങ്ങൾ മാറുന്നതിനായി ദുർഗാദേവിക്ക് സഹസ്രനാമ പുഷ്പാഞ്ജലി നടത്തുന്നത് ഉത്തമമാണ്. അതുപോലെ മഹാദേവന് ധാര കഴിക്കുന്നതും ഭദ്രകാളിക്ക് നാണയം വെച്ച് പട്ട് സമർപ്പിക്കുന്നതും വളരെ ഉത്തമമാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓൺലൈൻ കൺസൾട്ടേഷനായി എൻ്റെ വാട്സാപ്പ് നമ്പറുമായി ബന്ധപ്പെടുക.